ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് അവധി കൊണ്ട് ഇന്ന് രാവിലെ മുതൽ ഒരു ഉച്ച വരെയുള്ള കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് 8 മണിക്കാണ് എഴുന്നേറ്റത്. വീഡിയോ എടുക്കണ ചെയ്യാൻ മുഖം പൊത്തി നിൽക്കുക. അപ്പോൾ ഇതാ സിയ ഫ്രഷ് ആവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ബ്രഷൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഇതാ അവിടെ പരിപാടിയൊക്കെ നടക്കട്ടെ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ അപ്പോൾ ഒരു 6 മണിക്ക് തുടങ്ങിയ മഴ അതുവരെ നിന്നിട്ടില്ല, അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കന്നെ. ഈ വാഴത്തോട്ടം കണ്ടാൽ വിചാരിക്കും എൻ്റെ വാഴത്തോട്ടമാണ്, അല്ല, അതാരാൻ്റെ വാഴത്തോട്ടമാണ്, അപ്പുറത്തെ വീട്ടിലെ മുറ്റാണത്. അപ്പോൾ ഇതാ നമുക്ക് കിച്ചണിലൊക്കെ പോവാം. ഇനി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ പരിപാടി തുടങ്ങണം. അപ്പോൾ ഇന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കാരണം ലേറ്റായല്ലോ. അപ്പോൾ എന്തെങ്കിലും, അപ്പോൾ അവർ പറഞ്ഞ മുട്ടപ്പത്തിരി മതി, കറിയില്ലാത്ത എന്തെങ്കിലും പത്തിരി മതി പറഞ്ഞു. അപ്പോൾ പിന്നെ അത് തയ്യാറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ രാത്രി കിടക്കാൻ പോകുമ്പോൾ തന്നെ ചായൻ്റെ പാത്രം അതുപോലെ തന്നെ വെള്ളം ചൂടാക്കുന്ന പാത്രമൊക്കെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ തന്നെയാണ് കഴുകി വെക്കുക. അപ്പോൾ ആദ്യം നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ സാധാരണ അവർ ചായ കുടിക്കാറില്ല, ഹോർലിക്സാണ് കുടിക്കാറില്ല. അപ്പോൾ പിന്നെ ഇന്ന് അവർ പറഞ്ഞ് ചായ മതിയെന്ന്. അപ്പോൾ പിന്നെ പാലുകൊണ്ട് ചായ കാച്ചാരച്ച് നമുക്ക് ചായ അടുപ്പത്ത് വെച്ചിട്ട് സിമ്മാക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മുട്ടപ്പത്തിരിക്കുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ ഇതാ മുട്ടപ്പത്തിരിക്കുള്ള മാവ്. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നമ്മൾ വേറൊരു കറി ഉണ്ടാക്കണ്ട, തേങ്ങാപ്പാലിലങ്ങ് കൊടുത്താൽ മതി, കുറച്ച് ഷുഗർ ഇട്ടങ്ങ് കൊടുത്താൽ മതി, അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ അത് ചൂടാണ് സമയത്ത് ഞാൻ 2 ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ പെട്ടെന്ന് പതുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായപ്പൊടി ഇടുന്നതിനെക്കാട്ടും മുമ്പ് പഞ്ചസാര ഇട്ടാൽ പെട്ടെന്ന് തിളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. അപ്പോഴത്തേനും ബാക്കിയുള്ളത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. അപ്പത്തിന് ഇതാ ചായ അടിപൊളിയായി തിളച്ച് വന്നിട്ടുണ്ട്. അവർ ചായ കുടിക്കാത്തതുകൊണ്ട് ഞാനും ചായ കുടിക്കാറില്ല. പക്ഷേ ഇന്ന് അവർ പറഞ്ഞപ്പോൾ വിചാരിച്ച് നമുക്ക് മൂന്നാൾക്ക് ഒരുമിച്ചും കുടിക്കാമെന്ന്.
അപ്പോൾ അതാ അവർക്കുള്ള ചായ നല്ല തണച്ചിട്ട് പാർന്നിട്ടുണ്ട് കേട്ടോ. എനിക്കെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അന്നപ്പോൾ സീമുത്ത് എഴുന്നേറ്റുണ്ട്. അവന് ബെഡൊക്കെ നേരെ ഇരിക്കുന്നുണ്ട്. ഇതെപ്പോഴും ചെയ്യുന്നില്ല കേട്ടോ, ഒന്ന് പറയണം, ഒന്ന് എഴുന്നേൽക്കുമ്പോൾ നീറ്റാക്കണമെന്നൊക്കെ പറഞ്ഞാൽ ചെയ്യും. ഞാൻ കൂടുതലും ചെയ്യാറുണ്ട് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം, സ്കൂളിലെ ദിവസം ഇതിനൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും മാക്സിമം അവരെ കൊണ്ട് ഞാനെല്ലാം ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പത്തേന് അവർ TV ഒക്കെ തുറന്ന് ചായയും കുടിച്ചിരിക്കുന്നുണ്ട്. അത് ഞാനും കുടിച്ചതിന് ശേഷം കിച്ചണിലേക്ക് ബാക്കിയുള്ള പരിപാടി തുടങ്ങാൻ വിചാരിച്ച്. അപ്പോൾ അതാ തേങ്ങ, എൻ്റെ പറമ്പിലെ തേങ്ങ ഭയങ്കര ഉറപ്പാണ്. എത്ര പൊട്ടിച്ചാലും പൊട്ടില്ലേ. പക്ഷേ ഇങ്ങനെ കഴുകിയാലുണ്ടല്ലോ, കഴുകിയാൽ അത് പെട്ടെന്ന് പൊട്ടും. പക്ഷെ എന്നാലും ഭയങ്കര ഉറപ്പാണ്. അത് തേങ്ങക്കായാലും നമ്മൾ ചീരിക്കായാലൊക്കെ ഭയങ്കര ഒരു ഉറപ്പാണ്. അപ്പോൾ ഞാൻ എപ്പോഴും തേങ്ങ പൊട്ടിക്കുമ്പോൾ എന്ത് ചെയ്യും, ആദ്യം ഒന്ന് കഴുകും. കുറച്ച് വെള്ളത്തിൽ കഴുകിയാൽ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചാലും പെട്ടെന്ന് അങ്ങ് പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ മിക്സിയിലിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൊഴിച്ചൊന്ന് അടിച്ചാൽ നമുക്ക് പാൽ നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് സെറ്റാക്കിയിട്ട് പിന്നെ പത്തിരി ചുടാമെന്ന് വിചാരിച്ച്. അപ്പോൾ പാൽ എന്നാൽ പിന്നെ ചുടുന്നതനുസരിച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് കൊടുക്കാമല്ലോ. ലേറ്റായില്ലേ, അവർ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതല്ലേ സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ ഓവർ ലേറ്റാക്കിയില്ലേ, ഞാൻ എന്തായാലും ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ പാലൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എടുക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ അപ്പം തന്നെ കഴുകി വെച്ചാലില്ലേ പിന്നെ ഒരുപാട് ജോലി പെൻഡിങ്ങിലാവില്ല. പ്രത്യേകിച്ച് കുട്ടികളുടെ ദിവസങ്ങൾ ശനിയും ഞായറൊക്കെ നമുക്ക് എത്ര എടുത്താലും തീരാത്ത പോലെ ജോലി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചെയ്താൽ പിന്നെ ആ പണി കഴിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ നമ്മൾ കുറച്ചെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിനല്ലോ. അപ്പോൾ ഇനി അതിനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ.
നല്ല നൈസായിട്ട് നല്ല പരത്തിയിട്ട് എന്തെങ്കിലും നെയ്യോ ഓയിലോ എന്തെങ്കിലും സ്പ്രെഡാക്കിയിട്ട് ഒന്ന് മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ സിയമ്മോൾ വന്നിട്ടുണ്ട്. അതെപ്പോഴും ഉള്ളതാണ്. ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ ഒന്ന് വരാം, ഒന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ എന്തെങ്കിലും ഹെൽപ്പ് വേണമൊക്കെ ചോദിക്കും. ഇനി മൈൻഡ് ചെയ്യാണ്ട് നമ്മളെന്തെങ്കിലും പണിയെടുക്കാൻ വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം പിടിക്കുകയും ചെയ്യും. ഞാൻ വന്നിട്ട് എന്താ നിങ്ങൾ മൈൻഡ് ചെയ്യാത്തതെന്ന് ചോദിക്കും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ ആളെ ഹാപ്പിയാണ്. അപ്പോൾ പറഞ്ഞു അപ്പോഴാണ് ഒരു വീഡിയോ എടുക്കണേ കാണുന്നത്. പിന്നെ അവളെ എടുത്തിട്ട് പത്തിരി ചൂടാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം തീയാണെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഒറ്റ ഒരു പത്തിരി ചൂടെന്ന് പറഞ്ഞിട്ട് എൻ്റെ മേത്ത് കയറിയിരിക്കും മൂപ്പര്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മൂപ്പര് പോയിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഞാൻ ഇന്നലെ തേങ്ങ ചിരണ്ടുമ്പോൾ തേങ്ങാപ്പാലെടുത്ത് വെച്ച തമ്പാലെന്ന് പറയും. നമ്മൾ ഫസ്റ്റത്തെ എടുക്കുമ്പോൾ നമ്മൾ ഒരു വെള്ളം പോലെ ഉണ്ടാവുക. അപ്പോൾ പിറ്റേന്നൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മുഖത്തും നമ്മൾ മുട്ടും കൈയൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ തേച്ച് കൊടുത്താൽ നല്ല കറുപ്പടിയെല്ലാം പോട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ഇന്നലെ മാറ്റി വെച്ച, ഇന്ന് അവധിയാണല്ലോ, അപ്പോൾ അത് അവർക്ക് തേച്ച് കൊടുക്കാൻ, കുളിക്കുമ്പോൾ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. എടുക്കുമ്പോൾ ഒരു വെള്ളം പോലെ ഉണ്ടാവാം. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ഇങ്ങനെ സെറ്റാവുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല നൈസായിട്ട് വന്നിട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ പാല് നമുക്ക് ആ പാത്രത്തിൽ തന്നെ മുക്കി വെക്കാവുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലേശം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കാം. കുറച്ച് ഷുഗറേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ രണ്ട് പ്ലേറ്റിലും ആക്കി വെച്ച് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് മോനിക്കിപ്പോൾ 10 മണിയായാലും ട്യൂഷനുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ അവർക്കുള്ളതും സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ രണ്ടാൾക്കുള്ളതൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സീമുത്ത് ഫ്രഷൊക്കെ ആയിട്ട് ട്യൂഷന് പോവാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു കുട്ടി പഠിപ്പിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്കും എന്താ സിഎമ്മക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, കുറച്ച് സാധനം വാങ്ങിക്കാൻ. അങ്ങനെ ഞാനും സിഎമ്മോളും അങ്ങനെ പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വേണം ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ. ഇവിടെ നായി, നിങ്ങളൊക്കെ സ്ഥലത്തുണ്ടോ നായിൻ്റെ ഒരു ശല്യം? എൻ്റെ പൊന്നോ, ഇവിടെ ഭയങ്കര ശല്യം കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
അപ്പോൾ എനിക്ക് പോകുന്ന വഴിക്ക് നല്ല മഴ പെയ്ത് ഞാൻ സിയമോളും കയറി നിൽക്കുക ഇവിടെ. 10-15 മിനിറ്റോളം അങ്ങനെ സൈഡായി നിന്ന് തിരിച്ചൊക്കെ വന്ന് സാധനമൊക്കെ ബാക്കി ഞാനും കൊണ്ടേക്കാം, എന്നാലും മൂപ്പര് കൊണ്ടേക്കാം. അപ്പോൾ ഇതാ നമുക്ക് ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട്. മൂപ്പർക്ക് ഇപ്പോൾ ഒന്ന് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പൊട്ടിച്ചു കൊടുക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതാ ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ട് ഉച്ചത്തേക്കുള്ള. ഞാൻ ഫുള്ളും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങ് തീർക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഞാൻ പൊതുവേ പേസ്റ്റാക്കി വെക്കാറാണ്, പക്ഷേ ഇപ്പം പേസ്റ്റ് ആക്കിയിട്ട് ഒരുപാടായി, പക്ഷേ അതാക്കണം. അപ്പോൾ അത് ചതച്ച് വെച്ചിട്ടുള്ളത് ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങ് കുക്കറിലിട്ട് വേഗം അങ്ങ് ആക്കാമല്ലോ. അതിനിടയ്ക്ക് സിയ വന്ന് പാർത്ത് വെക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് കറിയാക്കാം. ആ കറീൻ്റെ ഞാൻ പിന്നെ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പിൽ പെട്ടെന്ന് നമുക്ക് നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഏകദേശം അപ്പോൾ സെറ്റാവുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് സിയമോൾ ചോദിക്കുമ്പോൾ ഞാനെന്ത് ഹെൽപ്പ് ചെയ്യണോ പറയാന്ന് പറഞ്ഞപ്പോൾ കഴുകി വെച്ച ടിഫിൻ പാത്രമൊക്കെ മൂപ്പര് പിന്നെയും കഴുകുക. ഞാൻ കഴുകിയത് നല്ല ശരിയായില്ല പോലും പറഞ്ഞിട്ട് സ്കൂൾക്ക് കൊണ്ടുപോകണ ലഞ്ച് ബോക്സ് മൊത്തം കഴുകുക. അപ്പോൾ ഇതാ ബീട്രൂട്ട് ക്യാരറ്റ് മറന്നുപോയി. ക്യാരറ്റ് ഉപ്പേരിക്കുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അതുപോലെ ഇതാ പൊരിച്ചതും ആയിക്കൊണ്ടിരിക്കുന്ന കിച്ചണൊക്കെ ക്ലീനാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.